Malayalam ത്തിൽ ഒരു പുതിയ ന്യൂസ് ചാനൽ കൂടി വരുന്നു. അപ്പോൾ തന്നെ ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്, ഇനി kerala ത്തിൽ ഒരു പുതിയ ന്യൂസ് ചാനലോ എന്ന്. കാരണം എന്താണ് സാധ്യത ന്യൂസ് ചാനലിന് kerala ത്തിൽ ഉള്ളത് എന്ന ചോദ്യവും ഇതോടൊപ്പം തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നു. കാരണം kerala ത്തിൽ ഇപ്പോൾ തന്നെ 10 ന്യൂസ് ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ 10 ന്യൂസ് ചാനലുകളോട് കൂടി ഇനി ഒരു ചാനലും കൂടിയോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. 10 ന്യൂസ് ചാനലുകളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഒരേ രൂപത്തിലാണ്, ഒരേ രീതിയിലാണ്. ഒരു ചാനൽ ഒരു പുതിയ പരിപാടി ആരംഭിച്ചാൽ അത് സക്സസ് ആയാൽ, വിജയം വരിച്ചാൽ അതേപോലെയുള്ള പ്രോഗ്രാമുകൾ എല്ലാ ചാനലിലും ആരംഭിക്കുന്ന അവസ്ഥ. അതാണ് ഇന്നത്തെ kerala ത്തിലെ ന്യൂസ് ചാനലുകളുടെ ഒരു പൊതു പ്രവർത്തന രീതി. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വഴി കണ്ടെത്തും എന്നാണ് ചാനലിൻ്റെ മേധാവികൾ തന്നെ പറയുന്നത്. ഇപ്പോൾ kerala ത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകളെ പോലെയല്ല പുതിയ ചാനൽ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ ചാനലുകളിലെ പ്രധാനപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് ഈ ചർച്ചയാണ്, ഡിബേറ്റാണ്. അന്തിച്ചർച്ചകളുണ്ട്, അതേപോലെ വൈകുന്നേരം ചർച്ചയുണ്ട്, രാവിലെ ചർച്ചയുണ്ട്. ഇങ്ങനെ ചർച്ചകളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ ന്യൂസ് ചാനലുകൾ. എല്ലാ ചാനലുകളും അതേ വഴിയിൽ തന്നെയാണ്. എന്നാൽ പുതിയ ചാനൽ മേധാവികൾ പറയുന്നത് അത്തരമൊരു ചർച്ച ഈ ചാനൽ ഉണ്ടാകില്ല എന്നാണ്. ഡിബേറ്റ് ഇല്ലാത്ത, ചർച്ചയില്ലാത്ത ചാനൽ, എല്ലാ സമയവും വ്യത്യസ്തമായ ന്യൂസുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനപക്ഷത്ത് നിന്ന് വാർത്തകൾ അവതരിപ്പിക്കുക, ഇതാണ് ഞങ്ങളുടെ രീതി എന്നാണ് ന്യൂസിൻ്റെ മേധാവികൾ പറയുന്നത്. ആ ന്യൂസ് ചാനലാണ് ന്യൂസ് മലയാളം 24x7. ഈ മാസം 29-ന് എന്ന് വെച്ചാൽ 2024 മെയ് 29-ന് ചാനൽ ആരംഭിക്കുന്നു. വലിയ ബഹളങ്ങളില്ല, ആഘോഷങ്ങളില്ല, വളരെ ചെറിയ തോതിൽ തുടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് ചാനൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് ചാനൽ മേധാവികൾ തന്നെ പറയുന്നത്. ചാനൽ നയിക്കുന്നത് ചാനലിന്റെ ചെയർമാൻ സകിലൻ പത്മനാഭനാണ്. അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ ഒരു ചാനലുണ്ട്, തമിഴ് ഭാഷയിൽ ചാനലുണ്ട്. ആ ചാനൽ ന്യൂസ് തമിഴ് 24x7 ആണ്. മാർക്ക് റേറ്റിംഗിൽ എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചാനലാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തമിഴ് പ്രേക്ഷകർക്ക് ഇടയിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു എന്നതാണ് ന്യൂസ് തമിഴ് 24x7 പ്രത്യേകത. അതുകൊണ്ട് തന്നെ kerala ത്തിലെ ചാനലുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന്, kerala ത്തിൽ ഞങ്ങളുടെ ചാനൽ എന്ന് വെച്ചാൽ ന്യൂസ് മലയാളം 24x7 എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതനുസരിച്ച് നിലവിലുള്ള ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായ വഴിയിലൂടെയായിരിക്കും ഞങ്ങൾ സഞ്ചരിക്കുക എന്നാണ് സകിലൻ പത്മനാഭൻ പറയുന്നത്. അതിന് പിന്തുണക്കാൻ വേണ്ടി ജേർണലിസ്റ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ ചാനലിൻ്റെ CEO R Ajith കുമാറാണ്. മംഗളം പത്രത്തിൻ്റെ CEO ആയിരുന്ന R Ajith Kumar, അദ്ദേഹമാണ് ചാനലിൻ്റെ CEO ആയി പ്രവർത്തിക്കുന്നത്. പിന്നീട് എഡിറ്റോറിയൽ ടീമാണ്. എഡിറ്റോറിയൽ ടീമാണ് സ്വാഭാവികമായും ചാനലിൻ്റെ നായകർ എന്ന് വേണമെങ്കിൽ പറയാം. ചാനലിനെ നയിക്കുന്നത് അവർ തന്നെയാണ്. വാർത്തകൾ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം എന്ന് ആത്യന്തികമായി തീരുമാനിക്കേണ്ടത് എഡിറ്റോറിയൽ ടീം തന്നെയാണ്. ആ എഡിറ്റോറിയൽ ടീമിന് 2 ഡയറക്ടർമാരാണുള്ളത്, ന്യൂസ് ഡയറക്ടർമാർ. kerala ത്തിലെ malayalam news ചാനൽ പ്രേക്ഷകർക്ക് സുപരിചിതരായ രണ്ടുപേർ തന്നെയാണ് ന്യൂസ് ഡയറക്ടർമാരായി പ്രവർത്തിക്കുന്നത്. ഒന്ന് TM Harshan, മറ്റൊന്ന് സനീഷ് ഇളയടത്ത്. ഈ രണ്ടുപേരെയും പ്രത്യേകിച്ച് മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നവർ തന്നെയാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല, ഒരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ല.
അവർ മലയാളത്തിലെ ന്യൂസ് ചാനൽ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഒരു ആമുഖം പറയേണ്ട കാര്യവുമില്ല. എഡിറ്റോറിയൽ ടീമിന്റെ തലപ്പത്തുള്ള മറ്റൊരാൾ MB ബഷീറാണ്. എല്ലാവർക്കും അറിയാം, ഇന്ത്യ വിഷൻ ചാനൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിചയവുമായാണ് അദ്ദേഹം ന്യൂസ് മലയാളം 24/7 എഡിറ്റർ ഇൻ ചീഫ് സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അതിനുശേഷം സീനിയർ ജേർണലിസ്റ്റുകളുണ്ട്. ലക്ഷ്മി പത്മ ഏഷ്യാനെറ്റ് ന്യൂസിലും അത് അവിടെ നിന്ന് ദ ഫോർത്തിലും പ്രവർത്തിച്ച പരിചയവുമായാണ് ലക്ഷ്മി പത്മ ജോയിൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം മാതൃഭൂമി ന്യൂസിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സേതുലക്ഷ്മി IG ഇപ്പോൾ ന്യൂസ് മലയാളം 24x7 ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം 24 ന്യൂസിൽ പ്രവർത്തിച്ച ആതിര ജെയിംസ്, 24 ന്യൂസ് തന്നെ പ്രവർത്തിച്ച വീണ TK എന്നിവരും ഇപ്പോൾ ന്യൂസ് മലയാളം 24x7 ഭാഗമായിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ന്യൂസ് ടീം നയിക്കുന്ന ന്യൂസ് ടീം. ബാക്കിയുള്ളവരൊക്കെ പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ കൊണ്ട് അവരുടെ കഴിവുകൾ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ചാനൽ മേധാവികൾ അറിയിച്ചിരിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട ആളുകളും അതിനുശേഷമുള്ള പുതുമുഖങ്ങളും അങ്ങനെ ഒരു പുതു ശൈലിയിൽ പുതു രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ചാനൽ മേധാവികൾ അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണ് സാധ്യത എന്നല്ലേ, ചാനലുകൾക്ക് എന്താണ് സാധ്യത, ന്യൂസ് ചാനലുകളുടെ പ്രേക്ഷകർ എത്രമാത്രമുണ്ട്, എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ ബാർക്ക് റേറ്റിംഗ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് 24 ന്യൂസാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രേക്ഷകർ 22+ ABC കണക്കനുസരിച്ച് 130.90 പോയിന്റ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് 130.90 തൊട്ടു താഴെയുള്ള 24 ന്യൂസിൻ്റെ പോയിന്റ് നില 91.07. അതിനുശേഷം manorama ന്യൂസാണ് 72.66. അതിനുശേഷം മാതൃഭൂമി ന്യൂസാണ് 60.46. റിപ്പോർട്ടർ ചാനലാണ് അതിനുശേഷമുള്ളത് 33.14. ജനം TV ആണ് അതിനുശേഷം 31.12. കൈരളി ന്യൂസാണ് അതിനുശേഷമുള്ളത് 31.91. അതിനുശേഷം ന്യൂസ് 18 കേരളയാണ് 15.56. അതിനുശേഷം മീഡിയ 1 TV 8.49. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റ് 130 പോയിന്റ്. 130 പോയിന്റ് നിന്ന് 24 ന്യൂസിലേക്ക് വരുമ്പോൾ 91 പോയിന്റാണുള്ളത്. ഏകദേശം 40 പോയിന്റിന്റെ വ്യത്യാസമാണ് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും തമ്മിലുള്ളത്. അതിനുശേഷമുള്ളത് മനോരമ ന്യൂസാണ് 72 പോയിന്റ്, ഏകദേശം 20 പോയിന്റിന്റെ വ്യത്യാസം, 18 പോയിന്റോളം വ്യത്യാസം വരുന്നുണ്ട് 24ഉം മനോരമ ന്യൂസും തമ്മിൽ. എന്ന് വെച്ചാൽ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനവും തമ്മിൽ. മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും തമ്മിൽ മാതൃഭൂമി മനോരമയും തമ്മിൽ ഏകദേശം 10 പോയിന്റിന്റെ വ്യത്യാസമുണ്ട്, 10 പോയിന്റിന്റെ വ്യത്യാസം. അതിനുശേഷം നേരെ റിപ്പോർട്ടർ ടിവിയിലേക്ക് വരുമ്പോഴാണ് വൻ ഇടിവ് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം 30 പോയിന്റാണ് ഇടിഞ്ഞിരിക്കുന്നത്, 30 പോയിന്റ്. റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ചിരിക്കുന്ന പോയിന്റ് 33.14. എന്നാൽ reporter TV, Janam TV, Kairali news ഇവരെല്ലാവരും അടുത്തടുത്ത് തന്നെയുണ്ട്. 33.14 റിപ്പോർട്ടർ TV, 31.12 പോയിന്റുമായി ജനം TV, 31.91 പോയിന്റുമായി കൈരളി ന്യൂസ് അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല മത്സരമാണ് ഈ മൂന്ന് ചാനലുകൾ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു കുത്തിനെ ഇടിയുകയാണ്. ന്യൂസ് 18 കേരളയിലേക്ക് വരുമ്പോൾ 15.56, ഏകദേശം പകുതിയിലാണ് എത്തി നിൽക്കുന്നത്.
അതിനുശേഷം മീഡിയ വൺ TV, അതും ഒരു ഇടിവ് തന്നെ ഉണ്ട്. 8.49, 8.49, 15 നിന്ന് 8.49ലേക്കാണ് എത്തിയിരിക്കുന്നത് മീഡിയ വൺ TV. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ്, രണ്ടാം സ്ഥാനത്ത് 24, മൂന്നാം സ്ഥാനത്ത് മനോരമ, നാലാം സ്ഥാനത്ത് മാതൃഭൂമി, അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ, ആറാം സ്ഥാനത്ത് ജൻ TV, ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 kerala, ഒൻപതാം സ്ഥാനത്ത് മീഡിയ വൺ TV. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ചാനലുകൾക്ക് ഇടയിലേക്കാണ് ന്യൂസ് മലയാളം 24x7 വരുന്നത്. ഈ ചാനലുകൾക്കെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊതു സ്വഭാവമുണ്ട്. പൊതു രീതിയിൽ രാഷ്ട്രീയ വാർത്തകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ന്യൂസ് ചാനലുകളാണ് kerala ത്തിൽ പ്രവർത്തിക്കുന്നത്. kerala ത്തിന് ഒരു പ്രത്യേകതയുണ്ട്. രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യുന്നവരാണ് മലയാളികൾ. രാഷ്ട്രീയം വിട്ട് മറ്റൊരു കളിയില്ല മലയാളികൾക്ക് എന്നതുകൊണ്ട് തന്നെയാണ് ന്യൂസ് ചാനലുകളിൽ ഇത്രയും രാഷ്ട്രീയ വാർത്തകൾ വരുന്നത്. എന്നാൽ അതല്ല, അതിനപ്പുറത്ത് വേറൊരു സാധ്യതയുണ്ട്. രാഷ്ട്രീയ വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ മറ്റു വാർത്തകൾ, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ജനകീയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കൂടി വാർത്തയാക്കി മാറ്റേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളായിരിക്കും 24x7 നടത്തുക എന്നാണ് ചാനൽ മേധാവികൾ പറയുന്നത്. ഏതായാലും ഈ മാസം 29-ന് പുതിയ ചാനൽ മിഴി തുറക്കുന്നു. എന്തായിരിക്കും ചാനലിന്റെ സ്വഭാവം എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകും. അവർ ഉദ്ദേശിച്ചതുപോലെ ചാനൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ? അവർക്ക് ലക്ഷ്യമിട്ടതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ? ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റിന്റെ അടുത്തേക്ക് എത്താൻ അവർക്ക് കഴിയുമോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. തമിഴ്നാട്ടിൽ സൺ ടിവിയുടെയും മറ്റു ചാനലുകളുടെയും ആധിപത്യമുള്ള സമയത്താണ് മലയാളിയായ സകിലൻ പത്മനാഭൻ തമിഴ് ഭാഷയിൽ ഒരു ചാനൽ തുടങ്ങുന്നത്, ന്യൂസ് തമിഴ് 24x7 എന്ന പേരിൽ. അന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ചാനൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന്. അതിനെ അവഗണിക്കുകയാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും ചെയ്തത്. മെല്ലെ മെല്ലെ തമിഴ് പ്രേക്ഷകരുടെ ഹൃദയം കവരാൻ ന്യൂസ് തമിഴ് 24x7 കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് kerala ത്തിലും ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസമാണ് ടീമിനുള്ളത്. ആ ടീം നേതാക്കൾ തന്നെ അത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ചാനലിന്റെ സ്വഭാവം എന്ന് നമുക്ക് വ്യക്തമാകും. അതുവരെ നമുക്ക് കാത്തിരിക്കാം.